ഇന്നത്തെ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗെയിം സൂ പ്രോ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ വെച്ച് നിങ്ങൾക്ക് ഫ്രീ ഫയറിലേക്ക് ടോപ്പ് നേരെ പേ ടി എമ്മിലേക്ക് കുട്ടി കുട്ടി ഗെയിംസൊക്കെ കളിച്ച് നേരെ പേ ടി എമ്മിലേക്ക് പൈസ വിഡ്രോ ചെയ്യാൻ പറ്റുന്നതാണ്. UPI മൊബൈലൊക്കെ റീചാർജൊക്കെ സിം ബാലൻസൊക്കെ ചെയ്ത് ടോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് കുറേ കുട്ടി കുട്ടി ഗെയിംസ് ഉണ്ട്. ഈ കുട്ടി കുട്ടി ഗെയിംസൊക്കെ കളിച്ചുകൊണ്ട് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനും സ്പിൻ വീലൊക്കെ പൈസ ഉണ്ടാക്കാനും പേ ടി എമ്മിലേക്കൊക്കെ വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ടോപ്പ് അപ്പ് ഇവൻറ്റിൽ നമുക്ക് ക്രോണോ വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളതിൽ ക്രോണോ എടുക്കാൻ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ക്രോണോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. Pls ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ ഗെയിംസ് ആപ്പിൻ്റെ ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കയറി ഡൗൺലോഡ് ചെയ്യുക, പവറാക്കുക, കമൻറ്റും ചെയ്യണം. ഇന്ന് രണ്ട് ഗെയിം പ്ലേ ഉണ്ടാവുന്നതായിരിക്കും ഗൈസ്. രണ്ട് ഗെയിം പ്ലേ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് മാജിക് ക്യൂബ് കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. ക്രിസ്മസ് വരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ക്രിസ്മസിൻ്റെ ഭാഗമായി ക്ലാഷ് സ്ക്വാഡും ക്ലാസിക്സുമാണ് ഇന്ന് നമ്മളെ മാച്ച്. ക്രിസ്മസ് വരെ എല്ലാവരും വെയിറ്റ് ചെയ്യാം. അടുത്ത യൂട്യൂബ് വീഡിയോയിൽ ഒരു പൊള്ളി ബഗ് ആയിരിക്കും. ബഗ് ഗെയിം സൗണ്ട് ഞാനൊന്ന് കുറക്കാതെ നിങ്ങൾക്കൊരു ഇതുണ്ടാവില്ല. Go watch for video.
അത് കേസ് ക്രിസ്മസിന് ഒരു ഗിവ് അവേ ഉണ്ട്. ക്രിസ്മസിന് ഗിവ് അവേ ഉണ്ട്. വേണ്ടവർ ഐഡിയും പാസ്വേഡും ID താഴെ ഡിസ്ക്രിപ്ഷൻ കമൻറ്റ് ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുന്നവർക്ക് അമ്മ 500 ഡയമണ്ട് ടോപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. Watch for video. ഇത് സോളോ വേഴ്സസ് സോളോ തന്നെയാണ്. Solo versus duo, solo versus squad അങ്ങനെയൊന്നുമില്ല. നമ്മ പീക്കിൽ അങ്ങനെ വിചാരിച്ചത്, പക്ഷേ ഗ്യാസ് കഴിഞ്ഞാട്ട് ഓടി വാങ്ങിച്ചാണ്ടി വരും തോന്നല്ലോ. ഞാൻ വീഡിയോയുടെ താഴെ ഒരു ലിങ്ക് കൊടുക്കാം. ഒരു വീഡിയോന്റെ മാക്സിമം കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇങ്ങനെ കാണിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ഇന്നാണ് ഫ്രീ ഫയർ കയറിയത്. എന്റെ ഫ്രീ ഫയർ ഡൗൺലോഡ് ഒന്ന് കളഞ്ഞിട്ട് കയറിയതാണ്. അതുകൊണ്ട് കസ്റ്റം ഹാർഡിനൊക്കെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. നമുക്കധികം കളിയൊന്നും അറിയാത്തതുകൊണ്ട് നമ്മ അങ്ങ് കയറി ചെല്ലുന്നില്ല. ഇതല്ല കേസ്. ഇനിയുണ്ട് ഇങ്ങോട്ട്, പക്ഷേ ഇടുന്നില്ല. നമ്മളെല്ലാം പാവങ്ങളെ പോലെ നിൽക്കണം. പൈസ ഉണ്ട് പണം ഉണ്ടെന്നും പറഞ്ഞ് കളിക്കാണ്ട് കാണാൻ പറ്റില്ല. ഞാൻ സോങ് ആഡ് ചെയ്യുന്നതാണ്, സോങ് ആഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അല്ല, ഈ മാച്ചിനുള്ള ക്ലാഷ് സ്ക്വാഡ് മാച്ചിന് സോങ് ആഡ് ചെയ്യുന്നതാണ്.
പവറിന് പവർ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ M4ആണ് അധികവും യൂസ് ചെയ്യുന്നത് ഇപ്പോൾ. ഇനി ആരും ലോക്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ക്ലോണ ലോക്കിനെക്കാട്ടി മാക്സിമം പവറുള്ളൊരു പ്ലെയർ ആയതുകൊണ്ട് ഇനി ആരും ലോക്കൊന്നും എടുക്കുന്നതില്ല ഇല്ലെന്ന് തോന്നുന്നു. ലോക്കിന്റെ വാല്യൂ ഫുള്ള് കുറഞ്ഞു. Yes, yes, what is but 17 ആളുണ്ടായി, ഇപ്പോൾ 18 ആളുണ്ട്. പിന്നെ ബഗ് അടിച്ചാലോ അറിയത്തില്ല. അപ്പോൾ ഈ വീഡിയോ മാക്സിമം പറ്റുന്നത്രയും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ.
ആ.
അമ്മ പാലെടുക്കാൻ പോയി.
ആ, പാല് വേണ്ടേ? ഇങ്ങോട്ട് വാ കേറ്.
അപ്പം ഗ്യാസ് ക്ലോൺ തന്നെ വന്ന് കോലിക്കില്ലി. അപ്പം ഇന്നത്തെ ഒരു കോള് വന്നു. ജസ്റ്റ് ആ കോളിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പം ഗ്യാസ് ബായ്, പുതിയ വീഡിയോയിൽ കാണാം. ബായ്.